നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബീഹാറിൽ എക്സിറ്റ് പോളുകളെയും നിഷ്പ്രഭമാക്കും മിന്നും വിജയം കരസ്ഥമാക്കിക്കൊണ്ടാണ് NDAയുടെ തേരോട്ടം അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ NDA ഭരണത്തിന് ബീഹാറിൽ തിളക്കമേറും. മറ്റൊന്നുമല്ല, ഒരുപാട് സവിശേഷതകളാണുള്ളത്. അതിൽ തിരഞ്ഞെടുപ്പിനൊക്കെ മുൻപ് തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു ബീഹാർ. സാമ്പത്തിക രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നെന്ന മോശം പ്രതിച്ഛായയും ബീഹാറിൽ ഇനി മാറാൻ പോവുകയാണ്. വികസനത്തിന്റെ ദിശ തന്നെ മാറ്റിമറിക്കുന്ന ജാക്ക്പോട്ടാണ് ബീഹാറിന് അടിച്ചിരിക്കുന്നത്. അതും ഈ ഒരു തിരഞ്ഞെടുപ്പ് വിജയാഘോഷവേളയിൽ പറയാതിരിക്കാൻ സാധിക്കില്ല. അതും 222.88 million ton. Geological survey of ഇന്ത്യയുടെ പഠനത്തിലാണ് ബീഹാറിൽ വൻ സ്വർണശേഖരം കണ്ടെത്തിയത്. ഇതിൽ സ്വർണത്തിന്റെ അംശം 37.6 ടൺ വരുമെന്നാണ് വിലയിരുത്തൽ. ഇന്നത്തെ വിപണി വില പ്രകാരം മൂല്യം 40,000 കോടി രൂപയ്ക്ക് മുകളിൽ. ഇന്ത്യയുടെ മൊത്തം കരുതൽ സ്വർണശേഖരത്തിന്റെ 44% തുല്യം. അതുകൊണ്ട് തന്നെ ഖനനം ആരംഭിച്ചാൽ സാമ്പത്തിക രംഗത്ത് ബീഹാറിന് ലോട്ടറിയാകും ഇനി അടിക്കാൻ പോകുന്നത്. മണ്ണിനടിയിൽ വൻ സ്വർണശേഖരമുണ്ടെന്ന് 2022-ൽ തന്നെ പഠനത്തിൽ വ്യക്തമായിരുന്നു. നിലവിലെ കണക്ക് പ്രകാരം രാജ്യത്തെ ഏറ്റവും അധികം സ്വർണശേഖരമുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നതും ബീഹാറിലാണെന്നാണ് കേന്ദ്ര ഖനി വ്യവസായ മന്ത്രി പ്രഹ്ലാദ് ജോഷി നേരത്തെ പാർലമെന്റിൽ പറഞ്ഞിരുന്നത്. ആകെ 501.83 ദശലക്ഷം ടൺ സ്വർണ്ണ അയിരുകൾ ഇന്ത്യയിലുണ്ടെന്നാണ് കണക്ക്. ഇതിൽ പകുതിയും ബീഹാറിലാണെന്ന് മന്ത്രി പറഞ്ഞത്. പക്ഷേ ഇപ്പോഴാണ് ഖനനത്തിലേക്ക് കടക്കുന്നത്. ബീഹാറിലെ ജമുയി ജില്ലയിലാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരമുള്ളതായി പഠനം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ ധാതു സമ്പത്തിൽ കാര്യമായ സംഭാവന ചെയ്യാത്ത ബീഹാറിനെ പുതിയ കണ്ടെത്തൽ ഏതായാലും കരുത്താകും. അതിനോടൊപ്പം തന്നെയാണ് ഈ വിജയാഘോഷവും. Geological Survey of India, National Mineral Development Corporation എന്നിവയുമായി സഹകരിച്ച് ഖനനം ആരംഭിക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജമുയി ജില്ലയിലെ കർമാട്ടിയ, ജാൻസ, സോനു മേഖലകളിലായാണ് സ്വർണ്ണശേഖരം. നിലവിലെ കണക്ക് പ്രകാരമാണ് രാജ്യത്ത് ഏറ്റവും അധികം സ്വർണ്ണശേഖരം വിലയിരുത്തുന്നത് ബീഹാറിലാണെന്നും കേന്ദ്ര സർക്കാരും പാർലമെന്റിൽ പറഞ്ഞത്. അത് ഇപ്പോൾ പാതിയും, രാജ്യത്ത് മൊത്തമുള്ള സ്വർണ്ണശേഖരത്തിൽ അതിന്റെ പാതിയും ബീഹാറിലാണ് എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പക്ഷേ കൊലാർ ഗോൾഡ് ഫീൽഡ്, KGF എന്നറിയപ്പെടുന്ന കർണാടകയിലാണ്.
ദേശീയ ഉൽപാദനത്തിന്റെ 99% അവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതേസമയം മണ്ണിനടിയിൽ ഖനനം കാത്തുകിടക്കുന്ന സ്വർണത്തിന്റെ കണക്കെടുത്താൽ 44% വിഹിതമായിട്ട് മുന്നിൽ നിൽക്കുന്നത് ബീഹാറാണ്. രാജസ്ഥാനിൽ 25%, കർണാടകയിൽ 21%, ബംഗാളിൽ 3%, ആന്ധ്രാപ്രദേശിൽ 3%, ജാർഖണ്ഡിൽ 2% എന്നിവയാണ് യഥാക്രമം തൊട്ടുപിന്നിൽ. ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിലാണ് ബാക്കി 2%. സ്വർണ്ണ ഖനനം ആരംഭിച്ചാൽ സാമ്പത്തിക രംഗത്ത് കുതിച്ചു കയറാൻ കഴിയുമെന്ന് ബീഹാർ സർക്കാരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതോടുകൂടി ഉയർന്ന തൊഴിലവസരം, അടിസ്ഥാന സൗകര്യ മേഖലയിലെ മുന്നേറ്റം, നിക്ഷേപ വളർച്ച, പുതിയ ബിസിനസ് അവസരങ്ങൾ എന്നിവയ്ക്ക് ഖനനം സഹായിക്കും. നികുതി, വിവിധ ലൈസൻസ് ഫീസുകൾ തുടങ്ങിയ ഇനങ്ങളിലായി സർക്കാരിന് വൻ വരുമാനവും ലഭിക്കും. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന കോലാർ ഗോൾഡ് ഫീൽഡ് ഉൾപ്പെടുന്ന കർണാടകയിലാണ് ദേശീയ ഉൽപാദനത്തിന്റെ 99% അവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ മണ്ണിനടിയിൽ ഖനനം കാത്തുകിടക്കുന്ന സ്വർണത്തിന്റെ കണക്കെടുത്താൽ 44% വിഹിതവുമായിട്ട് ഇപ്പോൾ ബീഹാർ മുന്നിൽ നിൽക്കുമ്പോൾ ഇനി വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ ഭാവിയിൽ ബീഹാറിന്റെ ഗതി തന്നെ മാറ്റി മറിക്കുന്ന തരത്തിലുള്ള വികസനമാണ് ഇനിയിപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനൊപ്പം ഈ ഒരു സ്വർണ്ണഖനിയും വീണ്ടും ചർച്ചകളിൽ ഇടം നേടുന്നത്. ഇനി ഭരണകക്ഷിക്ക് എത്രത്തോളം സാമ്പത്തിക നേട്ടങ്ങളാണ് സർക്കാരിനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനും നൽകാൻ സാധിക്കുക എന്നുള്ളത് ഈ ഖനനത്തിന്റെ അല്ലെങ്കിൽ ഈ സ്വർണ്ണഖനിയുടെ ആഴമനുസരിച്ചിരിക്കും. അതേസമയം തന്നെ ബീഹാറിൽ ഇപ്പോൾ വലിയ ആഘോഷമാണ് നടക്കുന്നത്. 2 പതിറ്റാണ്ടായി ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയാണ് JDU അധ്യക്ഷൻ നിതീഷ് കുമാർ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അടുത്ത 5 വർഷം കൂടി നിതീഷ് തന്നെയാകും ബീഹാറിനെ നയിക്കുക എന്നുള്ളതും വ്യക്തമാവുകയാണ്. 2020-നേക്കാൾ മികച്ച മുന്നേറ്റമാണ് ഇത്തവണ JDU നടത്തിയത്. അതോടെ NDA സഖ്യത്തിന്റെ പ്രകടനത്തിൽ നിലംപരിശായി ഇന്ത്യ സഖ്യം. വനിതകളെ കൂടെ നിർത്താൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് വരെ നിതീഷ് കുമാർ നടത്തിയ നീക്കങ്ങൾ ഫലം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. വനിതാ വോട്ടർമാർ വലിയ തോതിൽ വോട്ട് ചെയ്തു എന്നായിരുന്നു വാർത്തകൾ. ബീഹാറിലെ പുരുഷന്മാർ ഇതര സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോകുന്നതും സർക്കാരിന്റെ വീഴ്ചയായി ഇന്ത്യ സഖ്യം പ്രചാരണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. 2015-ൽ 71 സീറ്റായിരുന്നു JDUവിനെ. 2020-ൽ JDU 115 സീറ്റിൽ മത്സരിച്ചുവെങ്കിലും ജയിച്ചത് വെറും 43 സീറ്റിലാണ്. അതേസമയം 110 സീറ്റിൽ മത്സരിച്ച BJP ആകട്ടെ 74 സീറ്റ് നേടുകയും ചെയ്തു. ഇതോടെ നിതീഷ് കുമാറിന്റെ തിളക്കം മങ്ങിയെന്ന് പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ ടൈഗർ അബി സിന്ദാഹെ എന്ന ബോർഡുകൾ വ്യാഴാഴ്ച തന്നെ JDU കേന്ദ്രങ്ങളിൽ ഉയർന്നതും നിതീഷിന്റെ ശക്തമായ മുന്നേറ്റം പാർട്ടി പ്രതീക്ഷിച്ചു എന്നതിന് തെളിവാണ്.
ഇത്തവണ 101 സീറ്റുകളിലാണ് BJPയും JDU മത്സരിച്ചത്. രണ്ട് പാർട്ടികളും ഒപ്പത്തിനൊപ്പം എന്ന പ്രതീതി സൃഷ്ടിക്കാനും BJPക്ക് ഇതിലൂടെ സാധിച്ചു. മാത്രവുമല്ല, JDUവിനെ BJP വിഴുങ്ങാൻ പോകുന്നു എന്ന പ്രചാരണവുമുണ്ടായി. ഈ വേളയിലാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം ശ്രദ്ധേയമാകുന്നത്. അപ്രതീക്ഷിത മുന്നേറ്റം NDA നടത്തിയതോടെ മഹാസഖ്യത്തിന്റെ മോഹങ്ങൾ ബീഹാറിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നതിന് പുറമെ NDAയിലെ ബീഹാറിലെ വലിയേട്ടൻ ആര് എന്ന ചോദ്യത്തിനും ഇപ്പോൾ ഉത്തരം ലഭിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ ജനകീയത ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നും വ്യക്തമാകുന്ന തെരഞ്ഞെടുപ്പ് ഫലം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ബീഹാറിലെ നഗരങ്ങളിൽ താരതമ്യേന വികസനം കാണുന്നു എന്നാണ് വിലയിരുത്തൽ. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇത് വളരെ കുറവാണെങ്കിലും 20 വർഷത്തോളം ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു എന്നതാണ് നിലവിൽ നിതീഷ് കുമാറിന്റെ നേട്ടം. ഇനിയും 5 വർഷം കൂടി ഇരിക്കാൻ BJP muscle പിടിച്ചില്ലെങ്കിൽ നിതീഷിന് അത് സാധിക്കും. അതായത് 10-ാം തവണയാണ് ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി നിതീഷ് സത്യപ്രതിജ്ഞ ചെയ്യുക. ബീഹാർ ആര് ഭരിച്ചാലും മുഖ്യമന്ത്രി നിതീഷ് കുമാർ തന്നെ എന്ന വാക്കുകൾ വീണ്ടും ശരിയാവുകയാണ്. അവസാന നിമിഷം വനിതകൾക്ക് 10,000 രൂപ വിതരണം ചെയ്ത നിതീഷിന്റെ നീക്കം NDAക്ക് നേട്ടമായിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇത് തന്റെ അവസാന തെരഞ്ഞെടുപ്പാണെന്നും ഇനി വോട്ട് തേടി വരില്ലെന്നുള്ള നിതീഷിന്റെ വാക്കുകൾ ജനങ്ങളുടെ ഹൃദയത്തിലാണ് കൊണ്ടത്. RJD മാത്രമല്ല, കോൺഗ്രസ്, ജൻസുരാജ് പാർട്ടി, മജ്ലിസ് പാർട്ടി, ഇടത് പാർട്ടികൾ എന്നിവരെല്ലാം ഇത്തവണ തകരുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ. ബീഹാറിൽ വിജയിക്കുന്ന മോദി നിതീഷ് കോംബോ വലിയ രീതിയിൽ തന്നെ ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തയാക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ആണ് ഒറ്റകക്ഷി. തൊട്ടുപിന്നാലെ JDU. മുന്നണിയിൽ രണ്ട് പാർട്ടികൾ മത്സരിച്ചത് 101 സീറ്റിൽ വീതമാണ്. അങ്ങനെ ആ മുന്നണി ബീഹാർ കീഴടക്കി കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടമുണ്ടാക്കിയാണ് നിതീഷ് കുമാറിന്റെ JDU തിളങ്ങും വിജയം ഇത്തവണ കരസ്ഥമാക്കിയിരിക്കുന്നത്. ബീഹാറിനെ അക്ഷരാർത്ഥത്തിൽ തൂത്തുവാരി എന്ന് തന്നെ നമുക്ക് പറയാം. പ്രതിപക്ഷ പ്രചാരണം ഒന്നും തന്നെ ഒരിടത്തും ഏശിയില്ല. ഈ മുന്നണി നേട്ടത്തിൽ കൂടുതൽ സീറ്റ് BJPക്കാണ്. ഇത് മോദി പ്രഭാവത്തിന് തെളിവായി BJPക്ക് ഉയർത്തിക്കാട്ടാം. ബീഹാറിനെ ഇനി നിതീഷ് തന്നെ ഭരിക്കും. ലോക്സഭയിൽ JDUവിന്റെ പിന്തുണ അനിവാര്യതയാണ് BJPക്ക്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP JDU ഒരുമിച്ച് മത്സരിച്ചു, അധികാരത്തിലുമെത്തി. പക്ഷെ നിതീഷ് കളം മാറി വീണ്ടും മുഖ്യമന്ത്രിയായി. പക്ഷേ തേജസ്വി യാദവിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കാനുള്ള മഹാസഖ്യ നീക്കം നിതീഷിനെ ഞെട്ടിച്ചു. അങ്ങനെ വീണ്ടും മോദി പക്ഷത്ത് എത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ നേട്ടം കൊയ്തുകൊണ്ടാണ് ഇത്തവണ ബീഹാർ ഉണർന്നത്. പിന്നാലെ നിയമസഭയും കീഴടക്കി ആ കൂട്ടുകെട്ട്. ഇതിന് പിന്നാലെ വികസന ചർച്ചയാണ്. സാമൂഹിക നീതി ഉറപ്പാക്കി നടത്തിയ നീക്കം, വികസനമെന്ന സാധാരണക്കാരിലേക്ക് പണം എത്തിക്കുകയാണെന്ന് നിതീഷ് വിശ്വസിച്ചു.
ആ വിശ്വാസമാണ് ബീഹാറിനെ വീണ്ടും NDA പക്ഷത്ത് ഉറപ്പിച്ചു നിർത്തുന്നത്. നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടാണ് ബീഹാർ BJP അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. നിതീഷ് കുമാർ NDA സർക്കാരിനെ നയിക്കുമെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പ്രചാരണത്തിനെല്ലാം നേതൃത്വം നൽകിയത് നിതീഷ് കുമാർ ആയതിനാൽ സ്വാഭാവികമായി അദ്ദേഹം സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തുടരുമെന്നും ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, റെക്കോർഡ് പോളിംഗ് ആയിരുന്നു ഇക്കുറി രേഖപ്പെടുത്തിയത്. 66.91% പോളിംഗ്. ആ ഒരു റിസൾട്ട് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ബീഹാർ വീണ്ടും ആഘോഷത്തിലാണ്. ഇത്തവണയും ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് തന്നെയുള്ള വിജയമാണ് ബീഹാറിൽ സ്വന്തമാക്കിയിരിക്കുന്നത്.